കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ മൊസാദിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അറബ് ഏജന്റിനെയാണ് ഇറാൻ പിടികൂടിയിരിക്കുന്നത്. UAE-യിൽ നിന്നുകൊണ്ട് നെതന്യാഹു അന്നാത്തുക്കു ബിൽ ഫാരിസിയ എന്ന പേരിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളായിരുന്നു അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നത്. ട്വിറ്റർ അടക്കമുള്ള അക്കൗണ്ടുകളിലൂടെ നെതന്യാഹുവിന്റെ സന്ദേശങ്ങളും ഇസ്രായേലിന് അനുകൂലമായ വാർത്തകളെല്ലാം പേർഷ്യൻ ഭാഷയിൽ, അതായത് ഇറാനികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഭാഷയിലാണ് അതിലൂടെ പ്രചരിപ്പിച്ചിരുന്നത്. ഇറാനികൾക്കിടയിൽ സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുക എന്ന ലക്ഷ്യവും ഈ അക്കൗണ്ടിന് പിന്നിലുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇറാൻ ഒരു പ്രത്യേകമായ സുരക്ഷാ ഓപ്പറേഷനിലൂടെയാണ് ഇദ്ദേഹത്തെ പൊക്കിയിരിക്കുന്നത്. ഇറാന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഈ UAE-യിൽ വെച്ച് അദ്ദേഹത്തെ നിരീക്ഷിക്കുകയും ആ നിരീക്ഷണങ്ങൾക്കൊടുവിൽ അദ്ദേഹത്തെ പിടികൂടുകയും സ്പീഡ് ബോട്ടിൽ ഇറാനിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതേ അക്കൗണ്ടിൽ നിന്ന് പിന്നീട് വന്ന സന്ദേശം, ഇദ്ദേഹത്തെ ഞങ്ങൾ പിടികൂടിയിരിക്കുന്നു, സ്പീഡ് ബോട്ടിൽ ഇറാനിലെത്തിച്ചിരിക്കുന്നു, ഇനി നെതന്യാഹുവിന് വേണ്ടി ഞങ്ങളൊരു ഉഗ്രൻ ബോട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു സന്ദേശമാണ് ആ അക്കൗണ്ടിലൂടെ പിന്നീട് വന്നിരിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ചാരന്മാരാണ് ലോകത്തെ ഏറ്റവും വലിയ ദുരന്തങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് രാഷ്ട്രത്തിന്റെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചോർത്തിക്കൊടുക്കുക എന്നതാണ് ഈ വിഭാഗം പ്രധാനമായും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ രാഷ്ട്രങ്ങളിലും ഏറ്റവും വലിയ കുറ്റമായിട്ടാണ് ഈ ചാരപ്രവൃത്തിയെ കണക്കാക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോഴുണ്ടായ യുദ്ധം, ദിവസങ്ങൾ മാത്രം നീണ്ടുനിന്ന ഈ യുദ്ധം അവസാനിച്ചതിനു ശേഷം ഒരുപാട് ചാരന്മാരെ പിടികൂടിയിട്ടുണ്ട്. പാകിസ്ഥാന് ഇന്ത്യയുടെ പല സംവിധാനങ്ങളും ഒറ്റിക്കൊടുത്ത പല വ്ളോഗർമാരടക്കമുള്ള ചാരന്മാർ, പാകിസ്ഥാന്റെ ചാരന്മാരെ ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങൾ പിടികൂടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആ ഒരു യുദ്ധത്തിന്റെ പിന്നിൽ ഇത്തരത്തിലുള്ള ആളുകളെ പിടികൂടാനുള്ള കാരണം? പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ കൈമാറിയിട്ടുണ്ട്. കാരണം പാകിസ്ഥാന്റെ നീക്കങ്ങളിൽ നിന്ന് ആ വിവരം അവർക്ക് ലഭിച്ചു എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് അങ്ങനെയുള്ള ഒരു അന്വേഷണങ്ങൾ ഊർജിതമാക്കുന്നത്. അങ്ങനെ അന്വേഷണം നടത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചാരപ്രവൃത്തി നടത്തിയ ആളുകളെ കുറിച്ചുള്ള വ്യക്തമായ വിവരം ലഭിക്കുന്നത്. പിന്നീട് അവരെ കണ്ണി കണ്ണിയായി പിടികൂടുക എന്നതാണ് സാധാരണ ഒരു രാഷ്ട്രത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ ചെയ്യാറുള്ളത്. ആ രീതിയിലാണ് ഇന്ത്യയിലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇത്തരത്തിലുള്ള ചാരന്മാരെ പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ രാഷ്ട്രത്തിനെന്നല്ല, ലോകത്തെ ഏത് സംവിധാനങ്ങളും ഏത് രാഷ്ട്രത്തിനെയും തകർക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ഇത്തരത്തിലുള്ള ചാരന്മാരാണ്. ഇപ്പോൾ നമുക്കറിയാം, റഷ്യയുടെ സ്ട്രാറ്റജിക് ബോംബറുകൾ തകർത്ത ഡ്രോൺ അറ്റാക്ക്. ഈ ഡ്രോൺ അറ്റാക്ക് നടക്കുന്നത് ഉക്രൈനിൽ നിന്നായിരുന്നില്ല, റഷ്യയുടെ ടെറിട്ടറിക്ക് ഉള്ളിൽ നിന്നാണ്. മാത്രമല്ല, നാവിക താവളങ്ങൾ നിലനിൽക്കുന്നതിന്റെ പരിസരത്ത് വെച്ചാണ്, പരിസര പ്രദേശങ്ങളിൽ നിന്നാണ് ഈ ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതിനുവേണ്ടി ഉക്രൈനും യൂറോപ്പും ഉപയോഗപ്പെടുത്തിയത് ബ്രിട്ടന്റെ രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇതിന്റെ പിന്നിലെന്നും പറയപ്പെടുന്നു. എന്തായിരുന്നാലും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നതും ചാരന്മാരാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന മറ്റൊരു വാർത്തയുണ്ട്. ഈ ആക്രമണങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്, ഈ ആക്രമണങ്ങളിലൂടെ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് സ്ട്രാറ്റജിക് ബോംബറുകളുടെ ആകൃതിയിലുള്ള ചില കോലങ്ങളെ മാത്രമാണ് എന്ന്. അതായത് യുക്രൈന്റെയും അതുപോലെ യൂറോപ്പിന്റെയും സുരക്ഷാ സംവിധാനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി റഷ്യ നിർമ്മിച്ചതാണ് എന്ന് പറയപ്പെടുന്നുവെങ്കിലും എത്രമാത്രം അത് ശരിയാണ് എന്ന കാര്യം നമുക്ക് പറയാൻ കഴിയില്ല. നിലവിൽ മനസ്സിലാക്കിയിടത്തോളം ഇത് റഷ്യയുടെ സ്ട്രാറ്റജിക് ബോംബറുകൾ തന്നെയാണ് തകർക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ റഷ്യ കടുത്ത രീതിയിലുള്ള ആക്രമണങ്ങൾക്കാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കീവിനെയും പരിസരങ്ങളെയും ചുട്ടുകരിക്കും എന്ന രൂപത്തിലുള്ള സന്ദേശമാണ് ഇപ്പോൾ റഷ്യയിൽ നിന്ന് വരുന്നത്. റഷ്യയുടെ ഈ അഭിമാനം വീണ്ടെടുക്കാൻ വേണ്ടി ഒരുപക്ഷെ ആണവ ആക്രമണങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. എന്നാൽ പുടിൻ പറഞ്ഞിരിക്കുന്നത് ആണവായുധത്തിന്റെ ആവശ്യമില്ല, അതേ ശക്തിയിൽ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ റഷ്യയുടെ കയ്യിൽ ഉണ്ട് എന്നാണ്. ഇതിൽ നിന്നെല്ലാം വലിയ ഒരു ആക്രമണം ഉക്രൈൻ തലസ്ഥാനമായ കീവിനെ കാത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടെയൊക്കെയും പ്രവർത്തിച്ചിരിക്കുന്നത് വലിയ രൂപത്തിലുള്ള ചാരപ്രവർത്തനമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.